നമസ്കാരം. Mossad ഇന്റെ ഓരോ പ്രവൃത്തിയും കടങ്കഥകൾ പോലെ വരും തലമുറ പല കഥകളുണ്ടാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത്തരം കഥകളെക്കുറിച്ചൊന്നും Mossad ഒരക്ഷരം പോലും പറയില്ല. എന്നാൽ Mossad ഇന്റെ ഇടപെടലിനെ തുടർന്ന് സംഭവിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമായി തുടരും. മ്യൂണിക് ഒളിമ്പിക്സിൽ സംഭവിച്ച ദുരന്തത്തിന് പ്രതികാരം ചെയ്തതു മുതൽ ഇസ്രായേലിനെ ആക്രമിക്കാനെത്തിയ അറബിപ്പടയെ ദിവസങ്ങൾ കൊണ്ട് തല്ലിയൊതുക്കിയതടക്കം സകല കഥകളും ജൂതന്മാരുടെ മാത്രമല്ല ലോകത്തിന്റെ മുഴുവൻ വീരകഥകളാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ എഴുതപ്പെടുന്ന കഥയാണ് ലെബനൻ തെരുവിലെ നിലവിളികൾ. ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരുടെ പോക്കറ്റിലും കൈകളിലും ഇരുന്നു പൊട്ടിയ പേജറുകൾ, തൊട്ട് പിറ്റേ ദിവസം അവരുടെ മുഖവും ശരീരവും തകർത്ത വോക്കി ടോക്കികൾ, അവരുടെ പുരപ്പുറത്ത് വെളിച്ചം പകരാൻ സ്ഥാപിച്ച സോളാർ പാനലുകൾ പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ അപകടം, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ ഫിംഗർ പ്രിന്റ് ഡിവൈസുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ ദുരന്തം. ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട അനേകം പേർ, ഗുരുതരമായി പരിക്കേറ്റ മുന്നൂറിലധികം പേർ, ആശുപത്രികളിൽ ചികിത്സ തേടി നിലവിളിയോടെ ഓടിയെത്തിയ മൂവായിരത്തിലധികം പേർ. ഈ നിലവിളികൾ Mossad ഇന്റെ ചരിത്ര പുസ്തകത്തിൽ എഴുതപ്പെടും. ചോര പുരണ്ട ആ ചരിത്ര പുസ്തകത്തെ ലോകമെമ്പാടുമുള്ള ജൂതന്മാരും രാജ്യസ്നേഹികളും സ്വാഭിമാനത്തിന്റെ പ്രതീകമായാണ് വാഴ്ത്തപ്പെടുന്നത്. എങ്ങനെയാണ് ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരുടെ പേജറുകൾ ഇസ്രായേൽ സേന തകർത്തെറിഞ്ഞത്, പേജറുകളിൽ ഇസ്രായേൽ സേന കടന്നു കയറിയത് എന്ന ചോദ്യം പലരും ഉയർത്തുന്നു. പലതരത്തിലുള്ള കഥകളും വിശേഷങ്ങളും ലോകം പ്രചരിപ്പിക്കുന്നു. പൊട്ടിത്തകർന്ന പേജറിന്റെ ബ്രാൻഡ് നെയിം gold apollo എന്നായിരുന്നു. എന്നാൽ ബി എസ് സി കൺസൾട്ടൻസി എന്ന പേരിലുള്ള ബുഡാപെസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് ഇതുണ്ടാക്കിയതും വിതരണം ചെയ്തതും എന്നാണ് gold apollo പറയുന്നത്. എന്നാൽ ബി എസ് സി പറയുന്നത് ഞങ്ങൾ വിതരണക്കാർ മാത്രമാണ്, ഞങ്ങൾക്കൊരു ബന്ധവുമില്ലെന്ന്. ആ തർക്കം അങ്ങനെ തുടരുന്നതിൽ തന്നെ ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മിക്കുന്ന സമയത്ത് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നുഴഞ്ഞു കയറി സ്ഫോടക വസ്തുക്കൾ കൂടി ആരും അറിയാത്ത വിധത്തിൽ പേജറിൽ കുത്തിക്കയറ്റി എന്ന നിഗമനമാണ് ആദ്യമുണ്ടായത്. അതല്ല, ഇത് ഹോങ്കോങ്ങിൽ നിന്നും ലെബനനിൽ എത്തിച്ചേർന്നപ്പോൾ സ്റ്റോക്ക് ചെയ്തെടുത്ത് ഈ ഹാക്കിംഗ് നടന്നു എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത് ഈ ഊഹാപോഹങ്ങളൊന്നും ശരിയല്ല, ഇസ്രായേൽ തന്നെയാണ് ഈ പേജറുകളും വോക്കി ടോക്കികളും നിർമ്മിച്ചതെന്നാണ്. ഇവ മാത്രമല്ല, ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഇസ്രായേൽ ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചവയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഞെട്ടുകയാണ് അവർ. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഡിവൈസുകളും, അത് ടി വി ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും റേഡിയോ ആണെങ്കിലും സോളാർ പാനലുകളാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ കണക്ട് ചെയ്യപ്പെടുന്ന എന്തുൽപ്പന്നമാണെങ്കിലും ഹിസ്ബുള്ള ഉപേക്ഷിക്കുകയാണ്.
ഹിസ്ബുള്ള അതുവഴി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ ആശയവിനിമയം ഏതാണ്ട് പൂർണ്ണമായി നിലച്ചിരിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഇസ്രായേൽ നിർമ്മിച്ച ഈ കമ്പനികൾ ഹിസ്ബുള്ള കൈപ്പറ്റിയത് എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടെയാണ് ഇസ്രായേലിന്റെ കാഞ്ഞ ബുദ്ധി നമ്മൾ കാണേണ്ടത്. അമേരിക്കയിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഹിസ്ബുള്ള മാർക്കറ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ കാലമായി യൂറോപ്പിൽ പലയിടങ്ങളിലും, എന്തിനേറെ ചൈനയിൽ പോലും ഇസ്രായേൽ ഷെൽ കമ്പനികൾ ഉണ്ടാക്കിയെന്നാണ്. ഇത്തരം കമ്പനികൾ സ്വാഭാവികമെന്ന് തോന്നിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു. ആ കമ്പനികളുടെ ഉടമസ്ഥർ ഇസ്രായേലുമായി ബന്ധമുള്ളവരല്ല. എന്നാൽ ബി എ സി കമ്പനിയുടെ ഉടമയായ ക്രിസ്ത്യാന ബെർസോണയെ പോലെ അനേകം പേർ പല രാജ്യങ്ങളിൽ ഇത്തരം കമ്പനികൾക്ക് രൂപം കൊടുക്കുന്നു. കൂടുതലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. ഈ കമ്പനികളൊക്കെ ഏതെല്ലാം തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണോ ഭീകരവാദികൾക്ക് വേണ്ടത് അത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അത് വില കുറഞ്ഞ് പലയിടങ്ങളിലും വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ വിശ്വാസ്യത ഉണ്ടാക്കിയ ശേഷം ഹിസ്ബുള്ളയെ പോലുള്ള കമ്പനികളുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളെ അപ്രോച്ച് ചെയ്ത് അവർക്ക് വേണ്ടി നിർമ്മിക്കാം എന്ന് കരാർ ഏർപ്പെടുന്നു. വാസ്തവത്തിൽ വലിയ നഷ്ടം സഹിച്ചുകൊണ്ട് ഇത്തരം കമ്പനികൾ പല ഉൽപ്പന്നങ്ങളും പുറത്തിറക്കുന്നത് ഇസ്രായേലിന്റെ ഫണ്ടിങ്ങോടെയാണ്. ആ നഷ്ടങ്ങളൊക്കെ അവർക്ക് മറുവഴിയിലൂടെ നികത്തിക്കൊടുക്കാൻ Mossad ഇന് കഴിയും. അങ്ങനെയാണ് ബി എ സിയെ പോലുള്ള കമ്പനികൾക്ക് രൂപം കൊടുത്ത് പേജറുകൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രത്യേകം നമ്പരിട്ടുകൊണ്ട് ഭീകരരുടെ കൈകളിൽ എത്തുന്നതിനുള്ള സൂത്രപ്പണി ചെയ്യും. പി ടി എൻ അല്ലെങ്കിൽ പെൻഡ് എന്നറിയപ്പെടുന്ന ഒരു സ്ഫോടക വസ്തുവാണ് ഈ പേജറിൽ ചേർത്തതെന്ന് വ്യക്തമാണ്. ഇസ്രായേലിന്റെ ഷെൽ കമ്പനി തന്നെ രൂപം കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഹാക്കിങ്ങിന്റെ ഒന്നും ആവശ്യം വന്നില്ല. ഈ സ്ഫോടക വസ്തു ചെറിയ അളവിൽ കൃത്യമായി ചേർക്കുക മാത്രമല്ല, പേജറിന്റെ പ്രോഗ്രാമിംഗ് നടത്തിയപ്പോൾ ഒരു പ്രത്യേക കോഡഡ് മെസ്സേജ് വരുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറെ കാലമായി ഇത് പരമാവധി ഹിസ്ബുള്ള നേതാക്കന്മാരുടെ കൈകളിലെത്തിക്കുന്നു. ഒരു സംശയവും തോന്നാത്ത വിധത്തിൽ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഒടുവിൽ ഹിസ്ബുള്ളയ്ക്ക് എന്തോ സംശയം തോന്നി എന്ന സാഹചര്യമുണ്ടായപ്പോൾ പൊടുന്നനെ മെസ്സേജ് അയച്ച് അത് പൊട്ടിക്കാൻ തീരുമാനിക്കുന്നു. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു പ്രസംഗത്തിൽ വെച്ച് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ഒരു പ്രസ്താവന നടത്തുന്നു. എവിടെയാണ് ഏജന്റുമാർ എന്നാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്. നിങ്ങളുടെ കൈകളിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ, നിങ്ങളുടെ ഭാര്യമാരുടെയും മക്കളുടെയും വീട്ടിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ ഒക്കെ ഏജന്റുമാരുണ്ട്. അതുകൊണ്ട് അവയൊക്കെ നശിപ്പിച്ച് കളയുക. ഒരു വലിയ പൂട്ടിട്ട് ഏതെങ്കിലും ഇരുമ്പ് പെട്ടിയിൽ അടച്ചു വയ്ക്കുക. പരസ്യമായി നസറുള്ള ഇങ്ങനെ പറയുകയും പേജറുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഒരു തരത്തിലും ഹാക്ക് ചെയ്യാൻ കഴിയാത്ത സംവിധാനമാണ് പേജറുകളെന്നും എല്ലാ ഹിസ്ബുള്ള പ്രവർത്തകരും പേജർ ഉപയോഗിക്കണം എന്നതുമായിരുന്നു ഹസൻ നസറുള്ളയുടെ നിർദ്ദേശം.
ഈ അവസരം ഉപയോഗിച്ചുകൊണ്ടാണ് പേജർ ഉൽപാദന രംഗത്തേക്ക് ഷെൽ കമ്പനികളിലൂടെ ഇസ്രായേൽ എത്തുന്നത്. ഇവ കൃത്യമായി ഹിസ്ബുള്ളയുടെ കൈകളിലെത്തിച്ച് അവയെക്കുറിച്ചൊരു സംശയം ഹിസ്ബുള്ളയ്ക്കുണ്ടാവുന്നു എന്ന് കേട്ടപ്പോൾ അപ്പോൾ തന്നെ അവയെ കോഡഡ് മെസ്സേജ് അയച്ച് പൊട്ടിക്കുകയായിരുന്നു. ഇതാണ് Mossad ഇന്റെ രീതി. അതുകൊണ്ട് തന്നെ എങ്ങും നിലവിളി ശബ്ദമാണ്. ഹിസ്ബുള്ളയുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനവും ഞൊടിയിടയിൽ തകർത്തെറിഞ്ഞിരിക്കുന്നു. അവർക്കിനി എല്ലാം ഒന്നേന്ന് തുടങ്ങേണ്ട സാഹചര്യമാണ്. ഹിസ്ബുള്ള മാത്രമല്ല, ഹമാസും ഹൂത്തികളും ഇറാൻ എന്ന രാജ്യവും വരെ വിരണ്ടിരിക്കുന്നു. ഇസ്രായേൽ എവിടെയെല്ലാം കയറി എന്തെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു എന്നവർക്കറിയില്ല. അവരൊക്കെ ഉപയോഗിക്കുന്ന എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണെന്ന് അവർക്കറിയില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലെ പല ഷെൽ കമ്പനികളും ഇസ്രായേലിന്റെ സൃഷ്ടിയാണെന്നും അവർ അത്തരം കമ്പനികളിലൂടെ ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഭീകരരുടെ വീടുകളിൽ എത്തിച്ചിരിക്കുന്നു എന്നും തിരിച്ചറിഞ്ഞ് അവയൊക്കെ നശിപ്പിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ഭീകര സംഘങ്ങൾ.